സൂപ്പർ ലീഗ് കേരളയിൽ തിരുവനന്തപുരം കൊമ്പൻസ് മലപ്പുറം എഫ്സി മത്സരം സമനിലയിൽ. ഇരു ടീമുകളും ഓരോ ഗോൾ വീതമാണ് അടിച്ചത്. മത്സരത്തിൽ നിരാശനാണെന്നും വരും കളികളിൽ തിരിച്ചുവരുമെന്നും മലപ്പുറം എഫ്സി സ്കൗട്ടിംഗ് ഡയറക്ടർ അനസ് എടത്തൊടിക മീഡിയ വണ്ണിനോട് പറഞ്ഞു.
സൂപ്പർ ലീഗ് കേരളയിൽ ആവേശ പോരാട്ടമായിരുന്നു. തിരുവനന്തപുരം കൊമ്പൻസും അതോടൊപ്പം മലപ്പുറം എഫ്സിയും തമ്മിലുള്ള മത്സരം സമനിലയിൽ കലാശിച്ചിരിക്കുന്നു. ഈ മലപ്പുറം എഫ്സിക്ക് അവരുടെ ഹോം ഗ്രൗണ്ടിൽ മൂന്നാമത്തെ സമനിലയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ കാലിക്കറ്റ് എഫ്സിക്കെതിരെ പിന്നിൽ നിന്ന ശേഷം സമനിലയിൽ നേരിടുകയായിരുന്നു. ഇപ്പോൾ അനസ് എടത്തൊടിക, ഫുട്ബോൾ പ്ലെയറായ അനസ് എടത്തൊടിക നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
I am not happy as a scouting director. ഒരിക്കലും ഹാപ്പി അല്ല കണ്ടിന്യൂസ് മൂന്ന് മാച്ച് ഡ്രോ എന്നുള്ളതിൽ. ആൻഡ് I think sure അല്ല, പക്ഷേ എനിക്ക് തോന്നുന്നു it's not a penalty. Maybe അതിനെക്കുറിച്ച് പഠിക്കണം, ഒന്നും കൂടെ കാണണം, എന്നാലത് വിലയിരുത്താൻ പറ്റുള്ളൂ. ഞാനല്ലത് തീരുമാനിക്കൽ. പക്ഷേ ആസ് എ സ്കൗട്ട് ചെയ്തൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഒരുപാട് ഇറിറ്റേറ്റ് ഫീലാണ് ആക്ച്വലി. ഒരുപാട് സ്റ്റുപ്പിഡ് ഡിസിഷനും സാധനങ്ങളും ഇതും മാറ്റേണ്ടതുണ്ട് നമ്മൾ SLK. കാരണം അത്രയും പ്രഷറിലാണ് എല്ലാ ടീമും, 6 ടീമും ഉള്ളത്. നല്ല ഫുട്ബോൾ കാഴ്ചവെക്കാനാണ് അത്.
ഒന്നും കൂടിയും ബെറ്ററായിട്ട് കളിക്കായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. എങ്കിലും ഓരോ കളി കഴിയുമ്പോഴും ടീമിന്റെ ഒത്തൊരുമയും അതുപോലെ തന്നെ ടാക്ടിക്സും വ്യത്യസ്തമായിട്ട് തന്നെ വരുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് വരുന്നുണ്ട്.
സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. ഫസ്റ്റ് കുറച്ച് ലാഗായിരുന്നു.
പെനാൽറ്റി വന്നപ്പോൾ നിരാശയായോ?
ആ, ചെറുതായിട്ട്.
അടുത്തേൽ
കേറി വരും, കേറി വരും, ഉറപ്പാണ്.
മൂന്ന് ഗെയിം ഞങ്ങൾക്ക് ടൈ ആയില്ലേ? അപ്പൊ നെക്സ്റ്റ് ടൈം ഇൻഷാല്ല ഞങ്ങൾ എന്തായാലും തിരിച്ചു വരും. ഞങ്ങൾ മത്സരം സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
ഈ എവേ മാച്ചിൽ കൂടുതൽ പ്രകടനം പുറത്തെടുക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നല്ല ടീമായിട്ട് ടേബിൾ ടോപ്പേഴ്സ് ആയിട്ട് ഈ സീസൺ വിൻ ചെയ്യാനാണ് നമ്മൾ കരുതിയിട്ടുള്ളത്.
കളി കുഴപ്പമില്ലേനു, പക്ഷെ നല്ല കളി തന്നെ. സമനിലയായാലും അടുത്ത നമുക്ക് പിടിക്കാം.
നന്നായി കളിക്കുന്ന ടീമിനെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും, ഞങ്ങൾ കൈയടിക്കും. കൊമ്പൻസ് ഈ ഭാഗത്ത് വന്നപ്പോൾ ഞങ്ങൾ കൈയടിക്കുക ചെയ്തിട്ടുള്ളത്. ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് പല ആളുകളും കുപ്പി എറിഞ്ഞിട്ടുണ്ട് ഗ്രൗണ്ടിലേക്ക്. അതൊരിക്കലും മലപ്പുറത്തിന്റെ കാണികളല്ല, മലപ്പുറത്തിന്റെ ഫുട്ബോൾ സംസ്കാരമല്ല.
ഒരുപാട് ഫാൻസുകളുടെ ഇടയിൽ ഈ ടീം പിന്നെ ഉയർത്തി നിൽക്കും.
തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നല്ല മത്സരമായിരുന്നു.
ഇനി അടുത്ത തിരിച്ചു വരും, അടിപൊളിയാവും.
മത്സരം നന്നായിരുന്നു.
മത്സരം അടിപൊളി.
ഏതായാലും അടുത്ത മത്സരത്തിൽ തിരിച്ചു വരും എന്നാണ് ഈ മലപ്പുറം എഫ്സിയുടെ ടീം, അതിന്റെ ആരാധകർ പറയുന്നത്. ഈ അനുരൂപ് ചീക്കോടിനൊപ്പം യൂനുസ് അഹമ്മദ്, മീഡിയവൺ, മലപ്പുറം.